എന്തോ പരിപാടി?
എന്താ
താൻ ആരോടോ എന്ത് ഇവിടെ എന്ത് കാണിക്കുന്നത്?
എന്താ കുഴപ്പം?
പിന്നെ ഇവിടെ നിന്ന് കുട്ടിയെ വിളിച്ചിട്ട് നീ എന്താ കാണിക്കുന്നത് ഇവിടെ?
എന്താ പ്രശ്നം? എന്താണ്?
പ്രശ്നമുണ്ട്, ഇവിടെ നടക്കത്തില്ല ഇതൊന്നും.
എന്താണ് പ്രശ്നം?
ശാന്തമായി സംസാരിക്കും.
ഇത് കാണുമ്പോൾ എങ്ങോട്ടോ ശാന്തമായിട്ട് സംസാരിക്കുന്നത്?
ആ കുട്ടിക്ക് വിഷയമില്ലല്ലോ,
കുട്ടിക്ക് വിഷയമില്ലെന്നോ? അത് കുട്ടിയോട് ചോദിക്കണം.
അല്ല അശ്വതി,
ആ കുട്ടിക്ക് പരാതിയില്ലല്ലോ, നിങ്ങൾക്ക് എന്താണ് പ്രശ്നം?
കുട്ടിക്ക് പരാതി ഇല്ലയോ എന്ന് കുട്ടിയോട് ചോദിക്കണം.
അത് കുട്ടിയോട് ചോദിക്കൂ.
അശ്വതിക്ക് പരാതിയൊന്നുമില്ല ഇത് കാണിക്കും.
തീർന്നല്ലോ, തീർന്നല്ലോ, നിങ്ങളുടെ പ്രശ്നം തീർന്നല്ലോ,
ഇതൊക്കെ ഇങ്ങനെ എത്രയൊക്കെ ഉള്ളടേ. ഞാൻ വിചാരിച്ചു ചേട്ടാ ഇങ്ങനെയൊന്നും പോകുന്ന പാർട്ടി അല്ലെന്ന് കേട്ടാ. ആണാ ശരി, ഒന്ന് നടക്കട്ടെ. പിന്നെ അല്ലല്ലേ പറയും, നിങ്ങൾ ആരാണെന്ന് മനസ്സിലാവുന്നില്ല.
സമാധാനമായല്ലോ.
നിങ്ങൾ ആരെന്ന് മനസ്സിലാവുന്നില്ലെന്ന്.
എന്നെ മനസ്സിലായില്ല?
മനസ്സിലായില്ല.
അതെനിക്ക് മനസ്സിലായില്ല കേട്ടാ.
ആ അതാ മനസ്സിലായില്ല.
ആരാ?
ഞാൻ കൽപ്പണി.
ആ അത് കൊള്ളാം. അതാ മൈക്കാട്, സൂപ്പർ മൈക്കാടാണ്.
എൻ്റെ പൊന്നു മനുഷ്യ, കല്ല് കൊത്തുന്ന
ആ അപ്പൊ അത് കൊള്ളാം.
കല്ല്.
കല്ലുകൊത്തി ഞാനൊരു കല്ലുകൊത്തി നടിയോടി അങ്ങനെ ആ പാട്ട് നന്നായിട്ട് കളിക്കും കേട്ടാ.
ആ, അത് ഞാൻ കളിക്കും.
ജംഗ്ഷനിൽ പോകണം, രണ്ടുപേരുടെ കളിച്ചാൽ മതി. സൂപ്പറാ, ജീവിക്കാം.
അശ്വതി പോയപ്പോഴേ തോന്നി
എടോ ഭ്രാന്തന്മാരെ,
എന്തോ. അച്ഛേ അല്ല,
ഇപ്പൊ മനസ്സിലായോ?
ആ, അതാ
ആ
ആ, ഇപ്പൊ മനസ്സിലായോ?
ഒരു ക്ലൂ.
റിപ്പർ ചന്ദ്രൻ മനസ്സിലായി.
റിപ്പർ ചന്ദ്രനല്ല, ഞാൻ രാജശില്പി,
മാറിക്ക. പിന്നെ ശില്പിയാണോ?
ശില്പിയാണ് ഞാൻ.
ശില്പി. ആ, ശില്പിയാണ്.
ദൈവമേ, അത് പറയണ്ടേ?
ആ,
അതെ, ഒരു സംശയം, കുറേ നാളായിട്ട് ഏതെങ്കിലും ഒരു ശില്പിയെ കാണുമ്പോ ചോദിക്കണോന്ന് ഞാൻ വിചാരിച്ചതാ.
ഇപ്പൊ തെറ്റിദ്ധാരണയെല്ലാം മാറിയല്ലോ.
മാറി മാറി.
എല്ലാം മാറി, എല്ലാം മാറി.
വെറുതെ ആ പാവത്തിനെ കളിയാക്കി നിങ്ങൾ.
അതെ അതെ,
ഹേ രാജശില്പി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
പറയൂ, ചോദിച്ചോളൂ.
ഈ ശില്പാ ഷെട്ടിയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ആരുമായിട്ട്?
ശില്പാ ഷെട്ടി.
ഈ പേരുകാരിയോ ഈ പേരിൽ പരാമർശിക്കുന്ന ആ പ്രോപ്പർട്ടി ആയിട്ടോ എനിക്ക് യാതൊരു ബന്ധവുമില്ല.
ഏ
സത്യമാണ്.
പക്ഷെ എനിക്ക് തോന്നുന്നു ഇവൻ്റെ മുഖം കണ്ടപ്പോഴേ എനിക്ക് ആദ്യം തന്നെ തോന്നി, ഇപ്പോഴും തോന്നുന്നു അങ്ങനെയാണ്, ഒരു കള്ള ലക്ഷണമുണ്ട്.
ആ,
ഉണ്ട് ഉണ്ട്,
അതുണ്ട്.
സത്യമാണോ നിങ്ങൾ പറയുന്നത്?
ആ അതെ
അതെ അതെ.
സത്യം.
ആ
സത്യോടോ
എനിക്ക് സന്തോഷമേ ഉള്ളൂ,
സന്തോഷം.
എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ.
ഇടേ കള്ള ലക്ഷണം എന്ന് പറയുമ്പോൾ അത് അപമാനമല്ലേ വേണ്ടത് നമുക്ക് വരുന്ന വല്ലാതെ.
എന്തിനു അപമാനിക്കണം?
ആ
കള്ള ലക്ഷണമെന്നല്ലേ നിങ്ങൾ ഉദ്ദേശിച്ചത്?
അതെ,
അതെ.
ഒരു കള്ളന്റെ രൂപസാദൃശ്യം, കള്ളന്റെ ലക്ഷണങ്ങൾ.
ആ
ആ അതെ അതെ.
എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ.
അതെങ്ങനെയാടോ സന്തോഷിക്കുന്നത്?
സന്തോഷിക്കണം. ഈ കള്ളന്മാരെന്ന് പറയുന്നത് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വിഭാഗമാണ്.
നല്ലതിന് പ്രാർത്ഥിക്കുന്നതോ?
നമുക്ക് വേണ്ടിയോ?
നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഏതെങ്കിലും വ്യക്തികളുണ്ടോ? അതാണ് കള്ളന്മാർ.
അവരാണോ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്?
അതെനിക്ക് മനസ്സിലാവുന്നില്ല അങ്ങോട്ട്.
മനസ്സിലാക്കി തരാം.
ആ
ഇപ്പോൾ ഒരു ബിസിനസ്സുകാരൻ,
ആ
ആ
അല്ലെങ്കിൽ ഒരു വക്കീല്,
ആ
ആ
ഒരു ഡോക്ടർ,
ആ
ആ
ഇവരൊക്കെ എന്താണ് ചിന്തിക്കുന്നത്?
എന്താണ് ചിന്തിക്കുന്നത്?
ഡോക്ടർ എന്താണ് ചിന്തിക്കുന്നത്?
ആ
നമുക്ക് രോഗം വരണമേ എന്നല്ലേ ചിന്തിക്കാറുള്ളൂ.
ആ,
ആ ഒരുപാട്
അതെ അതെ അതെ.
എങ്ങനല്ലേ അവർക്ക്
രോഗികൾ വരണമേ.
ആ
അതെ അതെ.
അങ്ങനല്ലേ ചിന്തിക്കുക? ഒരു ബിസിനസ്സുകാരൻ,
അതെ അതെ അതെ
അതെ,
ഉദാഹരണത്തിന് ഒരു ശവപ്പെട്ടി കച്ചവടക്കാരൻ, അവന്റെ ചിന്തയിൽ എന്താണ് ഇപ്പോഴും?
എല്ലാണോ ചത്തിങ്ങോട്ട് വരണേ.
ആണോ? സത്യമാണോ ഞാൻ പറയുന്നത്?
അതെ അതെ
അതെ അതെ അതെ.
ഒരു വക്കീല് എന്താണ് ആഗ്രഹിക്കുന്നത്?
നമ്മൾ അടി പിടിയൊക്കെ ഉണ്ടാവണം, കേസ് വേണം.
പ്രശ്നവും കേസും അടിപിടിയും ഉണ്ടാവണേ.
എപ്പോഴും അടിപിടിയും കേസും ഉണ്ടായി അങ്ങേർക്ക് വരുമാനം ഉണ്ടാകണം.
അതെ.
ആ
അതേസമയം ഒരു കള്ളന്റെ ചിന്ത എപ്പോഴും എന്താണ്?
എന്താ?
എന്താണ്?
എല്ലാ ആൾക്കാരും സുഖനിദ്രയിലാകണമേ, ഇവന്മാർ എപ്പോഴും ഉറങ്ങണമേ.
ആ
അത് ആരോഗ്യത്തിന് സംരക്ഷണം നൽകുന്ന കാര്യമല്ലേ? ഉറക്കം കിട്ടുന്നത് ആരോഗ്യത്തിന് ഗുണകരമല്ലേ?
കറക്റ്റ്.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്
ആ അത് ശരിയാ.
കള്ളം വരുന്നല്ല.
കള്ളലക്ഷണമുണ്ടെന്ന് പറയുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഹേ വാ.
ആ അല്ല ചേട്ടാ, ചേട്ടൻ മരത്തിൽ കൊത്തുവോ? മരത്തിൽ കൊത്തുവോ?
മരത്തിൽ കൊത്താൻ ഞാൻ എന്നെ മരം കൊത്തിയാണ്.
അതല്ല ചേട്ടാ, ഈ മയിലൊക്കെ കൊത്തുവോ?
മയിലിന്റെ അണ്ണാക്കി കൊണ്ട് കൈയിട്ടാൽ അത് കൊത്തും, പീലി വിരിച്ച് നിന്ന് തെറിയും വിളിക്കും.
എന്റെ ചേട്ടാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ചേട്ടന്റെ വീട് എവിടെയാ?
എന്റെ വീട് കല്ലായി.
ചേട്ടന്റെ ഭാര്യയുടെ പേരെന്താ?
കല്യാണി.
ഭാര്യയുടെ വീട് എവിടെയാ?
കല്ലമ്പലം.
ഓക്കെ, ചേട്ടൻ ഇഷ്ടപ്പെട്ട സിനിമ ഏതാ?
കല്ലുകൊണ്ടൊരു പെണ്ണ്.
ആ അടിപൊളി.
ഈ രാവിലെ ഇന്നെന്താ കഴിച്ചേ?
രാവിലെ റേഷൻ കടയിൽ നിന്ന് കൊണ്ടുവന്ന കഞ്ഞി കുടിച്ചു.
ഏ കളഞ്ഞില്ലേ? ഇതുവരെ എല്ലാത്തിനും കല്ലാറ്, കല്യാണി, കല്ലമ്പല, അതിനൊക്കെ ഒരു
ഒരു പ്രാസം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പ്രാസം ഉണ്ടായിരുന്നു. ഇതിപ്പോ കഞ്ഞിയിൽ എവിടെയാ ചേട്ടാ കല്ല്? അതുകൊണ്ട് കളഞ്ഞില്ലേ?
എല്ലാത്തിലും കല്ലുണ്ടായിരുന്നു.
കല്ലുണ്ടായിരുന്നു, ഒരു
ആ എല്ലാത്തിലും ഉണ്ട്, കല്ലുണ്ടായിരുന്നു.
അല്ല, ഈ റേഷൻ അരിയുടെ കഞ്ഞി കുടിച്ചിട്ടുണ്ടോ?
പ്രാസം ഉണ്ടായിരുന്നു.
കുടിക്കണം, അണപ്പല്ല് പോലും കാണത്തില്ല.
അപ്പൊ കല്ലാ
കല്ലുണ്ട് കല്ലുണ്ട്,
അപ്പൊ അതിൽ കല്ലില്ലേ?
കൂടുതൽ, അരി കുറവാ.
ഉണ്ട് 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 ഉണ്ട്.
ആ, അതാണ് ഞാൻ പറഞ്ഞത്.
ഇപ്പൊ കറക്റ്റായി.
സോറി.
അപ്പൊ നമുക്ക് തുടങ്ങാം ചേട്ടാ.
തുടങ്ങാം.
എന്റെ ശില്പം കൊത്തുവല്ലേ?
ഈ ശകുന്തള ദർഭമുന, ദർഭമുനയല്ലല്ലോ, അത് തന്നെ.
ആ, ദർഭമുന.
ആ ദർഭമുന കാലെ കൊണ്ട പോലെ നിൽക്കൂ.
ആ, ശകുന്തള ഇങ്ങനെയാണോ ചേട്ടാ നിൽക്കുന്നത്?
അതെ,
പക്ഷേ ഈ പെണ്ണിനെങ്ങനെ തോന്നുന്നു ഇതൊക്കെ ചെയ്യാൻ?
ഇങ്ങനെ. അതെന്താ സുധി ചേട്ടാ?
ഒന്നുമില്ല, ചെയ് ചെയ് ചെയ്.
എന്നാലും
ആ അങ്ങനെ നിൽക്കൂ.
ഏയ് ശരിയല്ല.
Hello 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 hello, ഇത് ശരിയല്ല.
hello hello hello, വേണ്ട, ഇത് ശരിയല്ല.
നീ ഇത് പിന്നെ ശില്പിയാണെന്ന് ഇപ്പൊ സംശയമുണ്ട്. നീ പിന്നെ ആ രീതിയിലുള്ള നിന്റെ ഭാവങ്ങളൊക്കെ വേറെ മാറുന്നു.
ഓക്കെ, ഇയാള്
അല്ല,
കുട്ടി നീ അല്ലല്ല, അതാ പറഞ്ഞത്.
പെണ്ണുങ്ങളെ മാത്രമേ കൊത്തുവോളോ?
ഏത്
കൊത്തുവോളോ? പെണ്ണുങ്ങളെ മാത്രമേ കൊത്തുവോളോ?
അസൂയ, അസൂയ.
അല്ല, നിന്റെ രീതികളൊക്കെ ഇങ്ങനെയൊന്നും അല്ലല്ലോ, കൊത്തുന്ന രീതിയിലുള്ളൊരു സംഭവം അല്ല നീ ചെയ്തു വരുന്നത്.
നിങ്ങക്ക് എന്താ ഇത്ര അസൂയ?
അതുകൊണ്ട് ഇവിടെ പറ്റില്ല അത്.
സുഹൃത്തെ, ഒരു ശില്പി എപ്പോഴും പ്രേമാതുരനായിരിക്കും.
ആ അയാൾ അങ്ങനെ കൂടുതൽ പ്രേമിക്കും.
അയ്യേ,
ഇയാൾ ആ ചുമ്മാതല്ല എടാ, അതല്ല, ഈ
ഞങ്ങളെ പ്രേമിക്കണേ,
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
ശില്പികളെല്ലാം പെണ്ണുങ്ങളെ മാത്രമേ കൊത്തുകയുള്ളൂ. പെണ്ണുങ്ങളെ ശില്പങ്ങൾ മാത്രം, ആ സ്ത്രീകളെ മാത്രം.
നിങ്ങളുടെ പ്രശ്നം എന്താണിപ്പം? നിങ്ങളുടെ പ്രശ്നം എന്താണിപ്പം?
ഞങ്ങളെ കൊത്ത്.
ഞങ്ങൾ പുരുഷന്മാരെ എന്താ പിന്നെ കൊത്തിയാ ശരിയാവില്ലേ?
പുരുഷന്മാരുടെ രൂപം കൊത്തുന്നില്ല, അതിന് നിങ്ങളെ കണ്ടിട്ട് പുരുഷന്മാരായിട്ട് തോന്നണ്ടേ?
അതെന്താ കൊത്ത?
ഓ നശിപ്പിച്ച് കളഞ്ഞ് കളഞ്ഞ്.
അതെന്താ?
ഓഹോ,
ഒരു കാര്യം ചെയ്യൂ, നിങ്ങളുടെ രൂപം കൊത്താം.
ആ
ഇറങ്ങി വരും രണ്ടുപേരും. അശ്വതി പൊക്കോളൂ,
മര്യാദയ്ക്ക് പറ.
ഞാൻ പോകട്ടെ.
പൊക്കോളൂ.
നമ്മളെ കണ്ട പുരുഷന്മാരുടെ ലക്ഷണമല്ല, പുള്ളിയെ കണ്ടാലാ തോന്നാത്തത്.
വാ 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 വാ
മുടിയും വിളത്തി.
വാ, നിങ്ങളുടെ പ്രശ്നം അങ്ങ് മാറ്റിത്തരാം. വരൂ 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 വരൂ. റെഡിയാണല്ലോ?
ആ റെഡിയാ.
ആ റെഡിയാണ്, ഞങ്ങൾ റെഡിയാണ്.
അപ്പോൾ നിങ്ങളുടെ രൂപം ഞാൻ കൊത്താം.
ആ
അപ്പം ഞാൻ തരുന്ന ആ പോസിൽ നിൽക്കണം കേട്ടല്ലോ.
നിൽക്കാം,
ആ, അത് വേണം, അത് വേണം.
ഓക്കെ,
ആ നിൽക്കാം. ആഹാ, നിങ്ങൾ ശില്പിയുടെ സൈഡായല്ലോ.
ഞാനൊന്ന്
ഇങ്ങനെ നിൽക്കൂ.
ഇതാണോ വലിയ പോസ്?
ആ നിൽക്കൂ, ഇങ്ങനെ നിൽക്കൂ.
ആ ആ അത്
പോരാ പോരാ, കുറച്ചുകൂടെ താഴട്ടെ, കുറച്ചുകൂടെ താഴട്ടെ.
നെൽസൺ ചേട്ടാ അരമണ്ഡലത്തിൽ നിൽക്കുവോ?
ആ ആ അങ്ങനെ നിൽക്ക്, അങ്ങനെ നിൽക്കൂ, അങ്ങനെ നിൽക്ക് കേട്ടോ.
അരമണ്ഡലത്തില്. ആ
ഹലോ, ആ ന്യൂ പാലസ്തീൻ മാർബിൾസിന്റെ മുതലാളിയല്ലേ?
ആ രണ്ട് ശില്പം വേണമെന്ന് പറഞ്ഞായിരുന്നല്ലോ കടയുടെ ഫ്രണ്ടിൽ വെക്കാനായിട്ട്. ഇത് ജീവൻ തുളുമ്പുന്നതാണ്, ഇച്ചിരി റേറ്റ് കൂടും. 150 രൂപയും കടുങ്കാപ്പിയും കൊടുത്താൽ മതി, വിഷയമൊന്നുമില്ല. അവന്മാർ രാവിലെ തൊട്ട് അവിടെ പൊരി വെയിലത്ത് വന്ന് നിന്നോളും. ഓക്കെ അളിയ, 150 രൂപയ്ക്ക്
എനിക്ക് 200 രൂപ.
എടാ, ശ്ശേ, എന്റെ പൊന്നെ, നീ നിന്റെ യഥാർത്ഥ സ്വഭാവം കണ്ടടാ.
150 രൂപയ്ക്ക്.
നമ്മള് ഗസ്റ്റായിട്ട് വന്നടാ, ഇങ്ങനെ സംസാരിക്കാടാ.
അപ്പൊ ഓക്കെ, അവർ വരും, അവർ വരും, അവർ വരും. 150 രൂപയ്ക്ക് കടയുടെ ഫ്രണ്ടിൽ പോത്ത് പോലെ വന്ന് നിന്നോളും.
നിന്നോളോ?
ഓക്കെ, അപ്പോൾ ഓക്കെ വരൂ. വാ വാ.
ആ, ഞാൻ റെഡിയാണ്. ഈ ചുറ്റിക ഒന്ന് തരുമോ?
ആ കട എന്തിനാണ് എന്തിനാണ്?
ഒരു കാര്യത്തിന്.
ഏരിയ കണ്ടേക്ക്.